ഒരുപാട് അവാർഡുകൾ, സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാ കരസ്ഥമാക്കിയിട്ടുള്ള ഒരാളാണ് നമുക്കിന്ന് ഈ വേദി വളരെ ധന്യമാക്കിയിട്ട് വന്നിരിക്കുന്നത്.
എന്തിന് എന്താണ് ആമുഖം കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം ചിന്തിച്ചപ്പോൾ മാല്യങ്കര എസ് എൻ എം കോളേജിനെ കുറിച്ചിട്ട് ഒരു ആമുഖം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാലയമാണ്. നല്ല.
ിലേക്കും വരും. ആ പാറക്കെട്ടും അതിന്റെ ശിഖരങ്ങളും മാഞ്ഞു പോകും. അതിനു മുമ്പ് അവിടേക്ക് തുഴഞ്ഞെത്തണം. ഞാൻ കൂടുതൽ വാശിയോടെ തുഴഞ്ഞു. ഏതാണ്ട് അടുത്ത.
ഞാൻ ദീർഘകാലമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ അക്കാദമി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ജനകീയമായിട്ട് പുസ്തകം വായിക്കപ്പെടുന്ന ആദ്യമാണ്. എന്നെ സംബന്ധിച്ച് കുറച്ച് പരിമിതമായുള്ള വായനക്കാരുള്ള, എന്നാൽ ഗൗരവമായിട്ട് വായനയെ കാണുന്നവരെ എപ്പോഴും സ്നേഹിക്കുന്ന ഒരു എഴുത്തുകാരൻ, ജനപ്രീതി കുറഞ്ഞാലും നിരൂപക ശ്രദ്ധയ്ക്ക് കിട്ടുന്ന ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോഴൊന്നുമല്ല, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. അപ്പോൾ അദ്ദേഹം ഈ ചെറുപ്പക്കാരനെ എഴുതുന്ന പത്ത് കത്തുകളുടെ ഒരു സമാഹാരമാണ് യുവകവിക്കുള്ള കത്തുകൾ. ഇത് ഞാനൊരു ഇരുപത്തെട്ട് കൊല്ലം മുമ്പ് തർജ്ജമ ചെയ്ത് malayalam ത്തിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം അതെൻ്റെ ഒരു സാഹിത്യ ജീവിതത്തെ വല്ലാതെ മാറ്റിമറിച്ച ഒരു പുസ്തകമാണ്. വേറെ രീതിയിൽ അതിൻ്റെ ഭാഷയും അതിൻ്റെ ഒരു സ്നേഹം ഇതിൽ ഇങ്ങനെ ബനീഷ് പറഞ്ഞു.